ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ശാരീരിക ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് Matha College of Medical Technology sports day ആഘോഷിച്ചു. I M A Nedumangad president doctor Hema Francis പരിപാടി ഉദ്ഘാടനം ചെയ്തു. വീരണക്കാവ് എം എസ് സ്പോർട്സ് ഹബിൽ നടന്ന പ്രോഗ്രാമിൽ cricket, football, badminton, running, relay തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. ക്രിക്കറ്റിൽ വിജയികളായ ടീമുകൾക്കുള്ള ട്രോഫികൾ ഫസ്റ്റും സെക്കൻഡും Indian medical association president Hema Francis കൈമാറി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം, ഞാൻ ജിജി ജോസഫ്. എന്നോടൊപ്പം ഉള്ളത് Nedumangad I M A president doctor Hema Francis മാഡമാണ്. അപ്പം ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് മാതാ കോളേജ് I M A നെടുമങ്ങാടുമായിട്ട് സംയുക്തമായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രോഗ്രാം വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് ആരോഗ്യം പ്രാധാന്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സ്പോർട്സ് ഡേ ഞങ്ങൾ ഇവിടെ ഇന്ന് നട- നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഉദ്ഘാടകയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ I M A president doctor Hema Francis മാഡമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിനും അവർ വല്ല ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കൊടുത്തതിൽ. ആ പി- ഞങ്ങളുടെ എൻ്റെ പിള്ളേർക്കും അതിനോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ബാക്കിയുള്ള സ്റ്റാഫ് എല്ലാവർക്കും ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ ഞങ്ങളോടൊപ്പം സഹകരിച്ച എൻ്റെ കോളേജ് ടീംസിനെല്ലാം ആം, ഒരുപാട് നന്ദി ഞാൻ അറിയി അറി- അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം.
ലോക ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് law- Matha College of Medical Technology, Indian Medical Association Nedumangad സംയുക്തമായിട്ട് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്, നമ്മളുടെ ഓരോ വ്യക്തി വ്യക്തികളുടെയും ആരോഗ്യനില മെച്ചപ്പെടുത്തുക എന്നതിൻ്റെ ഒരു ഏഹ്, മുൻ മുൻ കണ്ടുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഈ സ്പോർട്സിൽ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ആ ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് മുതലാണ് ഈ ആ ലോക ആരോഗ്യ ദിനം പ്രഖ്യാപിച്ചത്. നമുക്ക് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ആരോഗ്യം നല്ലതായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിലുള്ള ഏഹ്, കാര്യങ്ങൾ നമുക്ക് ശരിക്കും യുവതലമുറയെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നൊരു ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മൾ ഈ പ്ര- പ്രത്യേകിച്ച് ഈ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ ഇന്നത്തെ ദിവസം എല്ലാ ഈ ലോകത്തെ എല്ലാ ഇടങ്ങളിലും പല തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും റാലികളും ക്യാമ്പുകളും സ്പോർട്സും പല തരത്തിലുള്ള പ്രോഗ്രാംസ് സംഘടിപ്പിച്ച് വരികയാണ്. ഇതിന് പ്രത്യേകിച്ച് ഇതിൻ്റെ മുൻകൈ എടുത്ത നമ്മൾ മാതാ കോളേജ് മെഡിക്കൽ ടെക്നോളജിയിലെ നമ്മുടെ ജിജി മാഡത്തിനും ടീമിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഉം, ഭാവുകങ്ങളും നേർന്നുകൊള്ളട്ടെ. Thank you.
നമസ്കാരം. ഞാൻ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അപ്പോൾ ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആണ്, ഏപ്രിൽ സെവൻത്. സോ ഇന്നത്തെ ദിവസം ഫിസിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ വേൾഡ് ഹെൽത്ത് ഡേ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ, ഇന്ന് നമ്മൾ സ്പോർട്സ് ഡേ ആഘോഷിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കോളേജിലെ ഈ- ഈ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലുതായിട്ട് സ്പോർട്സ് ഡേ ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന് എല്ലാ ഇവന്റ്സും maximum football, then games include include ചെയ്തിട്ടുണ്ട്. Football, cricket, dodge ball, then badminton. അതുപോലെ തന്നെ ഗേൾസിനും ബോയ്സിനും ഒരുപോലെ എല്ലാ ഇവന്റ്സിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റണ്ണിങ് റേസസ്, then അതുപോലുള്ള ഇവന്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ കുട്ടികൾക്കും നല്ല എൻജോയ് ചെയ്യാനും അവരുടെ കോമ്പറ്റീറ്റീവ് മൈൻഡ്, അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിലേക്കായിട്ട് ആ, ഈ അവസരം ഒരുക്കി തന്ന ആ, ജിജി മാഡത്തിനും അതുപോലെ തന്നെ ഇതിന് സ്പോൺസർഷിപ്പ് നൽകിയ I M A പ്രസിഡന്റിനും ആ, ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Matha college of medical technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത.